ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ വാടക വീടിന്റെ ഹോം ടൂറാണ്, കണ്ടാലോ? ഇതാ നമ്മളെ കോട്ടേഴ്സ്. ഇതാ നമ്മളെ സിറ്റ് ഔട്ടാ. ഇത് സിറ്റ് ഔട്ട്. ഇത് നമ്മളെ ഫ്ലവേഴ്സ്. ഇത് നമ്മളെ സിറ്റ് ഔട്ട്. ഇതെന്റെ അനിയത്തിന്റെ സൈക്കിളാണ്, പുതിയത് വാങ്ങിക്കൊടുത്തത്. ഇതാണ് എന്റെ അനിയത്തിന്റെ റൂം. ഇതാ റൂം. ഇവിടെ എന്റെ ഒരു ബെഡ്, ഇവിടെ ഒരു ബെഡ്. ഇതാണ് നമ്മളെ, എന്താ പറയുക, ഇതെന്റെ ഉമ്മാന്റെ റൂം, മെയിൻ ബെഡ്റൂം. ഇവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്. നമ്മളെ മുവാസ് ഉറങ്ങിയോ? ഇത് നമ്മളെ സെൻട്രൽ. ഇത് എന്റെ മുവാസിന്റെ ജീപ്പാണ്. ഇതാണ് നമ്മളെ കിച്ചൺ. ഇവിടെ ഫ്രിഡ്ജ്, ഇവിടെ കുക്കിങ്, ഇവിടെ മറ്റു കഴുകുന്നതും മുറുക്കുന്നതും എല്ലാം. ഇത് നമ്മളെ വാഷിംഗ് മെഷീന്റെ ഏരിയ. ഇത് കുളിക്കുന്ന സ്ഥലം, ബാത്റൂം. അപ്പൊ ഇതാണ് നമ്മളെ വാടക വീടിന്റെ ഹോം ടൂർ. അപ്പോൾ പുതുതായി നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്റെ ചെടി കാണിച്ചു തരാം. ഇതാണ് എന്റെ ചെടി, റോസാപ്പൂ നാല്.
ഇത് വൈറ്റ് കളർ റോസാണ്. ഇതെന്റെ പച്ചമുളകിന്റെ ചെടി. ഇതാണ് എന്റെ പച്ചമുളകിന്റെ ചെടി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.